ഒരു ദിവസം മകൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ, എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം? അച്ഛൻ ഒന്നാലോചിച്ചു. എന്നിട്ട് ഒരു കല്ലെടുത്ത് മകന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിന്റെ ജീവിതത്തിന്റെ മൂല്യം അറിയണമെങ്കിൽ ഈ കല്ലുമായി മാർക്കറ്റിൽ പോവുക. ആരെങ്കിലും ഈ കല്ലിന്റെ വില എത്രയെന്ന് ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കുക. ആ മകൻ അച്ഛൻ പറഞ്ഞതുപോലെ മാർക്കറ്റിലേക്ക് പോയി. തിരക്കിനിടയിൽ വളരെ അതിശയത്തോടെ ആ കല്ലുമായി നിന്നു. അപ്പോൾ ഒരു പ്രായമായ സ്ത്രീ അവന്റെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, എത്രയാണ് കല്ലിന്റെ വില? അവനൊന്നും മിണ്ടിയില്ല. പകരം രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. ഇരുപത് രൂപയോ? ഞാൻ എടുത്തുകൊള്ളാം. അവൻ അതിശയമായി. ഈ സാധാരണ കല്ലിന് ഇരുപത് രൂപയോ? അവൻ ഓടി അച്ഛന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മാർക്കറ്റിൽ പ്രായമായ ഒരു സ്ത്രീ ഈ കല്ലിന് ഇരുപത് രൂപ തരാമെന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മോനെ, നീ ഈ കല്ലുകൊണ്ട് അടുത്തുള്ള മ്യൂസിയത്തിലേക്ക് പോകൂ. അവിടെയും ആരെങ്കിലും ഇതിന്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്, പകരം രണ്ട് വിരൽ ഉയർത്തി കാണിക്കൂ. അവൻ ഉടൻ തന്നെ മ്യൂസിയത്തിലേക്ക് പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഒരാൾ അവന്റെ അടുത്തെത്തി. എന്നിട്ട് അവനോട് ചോദിച്ചു, സർ, എന്താണ് ഈ കല്ലിന്റെ വില? അവനൊന്നും മിണ്ടാതെ രണ്ട് വിരൽ ഉയർത്തി. അയാൾ ചോദിച്ചു, രണ്ടായിരം രൂപയോ? എനിക്ക് തരൂ, ഞാൻ വാങ്ങിക്കൊള്ളാം. അവൻ അതിശയപ്പെട്ടു. വീ ഓടി വീട്ടിലെത്തി. അവൻ അച്ഛനോട് നടന്നതെല്ലാം പറഞ്ഞു. അപ്പോ അച്ഛൻ പറഞ്ഞു, മോനെ, ഇനി നീ വിലയേറിയ വജ്രങ്ങൾ വിൽക്കുന്ന കടയിലേക്ക് പോകൂ. അവിടെയും ആരെങ്കിലും നിന്നോട് കല്ലിന്റെ വില ചോദിച്ചാൽ ഒന്നും മിണ്ടരുത്, രണ്ടു വിരൽ ഉയർത്തി കാണിക്കുക. അവൻ അതിയായ ആവേശത്തോടെ വജ്രക്കടയിലേക്ക് ഓടി. പതുക്കെ കടയിലേക്ക് കയറി. അവിടെ ക്യാഷ് കൗണ്ടറിൽ ഒരു പ്രായമായ ഒരു മനുഷ്യൻ ഇരിപ്പുണ്ടായിരുന്നു. കുട്ടിയുടെ കയ്യിലെ കല്ല് കണ്ടതും അയാൾ ചാടി എണീറ്റു അവന്റെ അടുത്തേക്ക് ഓടിയെത്തി. ഞാൻ ഇത്രയും നാൾ ഇത്ര മനോഹരമായ കല്ല് കണ്ടിട്ടില്ല. നിനക്കിത് എവിടുന്ന് കിട്ടി? ഈ കല്ലിന് എത്ര വില തരണം? എന്താണ് ഇതിന്റെ വില? അവൻ അച്ഛൻ പറഞ്ഞതനുസരിച്ച് ഒന്നും മിണ്ടാതെ രണ്ട് വിരൽ ഉയർത്തി കാണിച്ചു. അപ്പോൾ കടയുടമ ഒട്ടും ശങ്കിക്കാതെ, രണ്ട് ലക്ഷം രൂപയോ? ഞാൻ വാങ്ങിക്കൊള്ളാം. അവൻ അതിവേഗം അച്ഛന്റെ അടുത്ത് ചെന്ന് ഈ കല്ലിന് രണ്ട് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോ അച്ഛൻ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായോ എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യമെന്ന്? ഈ കല്ല് പോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും. എവിടെയായിരിക്കുന്നു എന്നതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം നിശ്ചയിക്കപ്പെടുന്നത്. അതേ കൂട്ടുകാരി, നമ്മുടെ കഴിവുകളും കുറവുകളും തിരിച്ചറിഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന കുറെ ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അവർ വജ്രവ്യാപാരിയെ പോലെയാണ്. നമ്മുടെ വാല്യൂ അവർക്കറിയാം. അവരെ ചേർത്ത് പിടിക്കുക, സ്നേഹിക്കുക. മറ്റു ചിലർ അവരുടെ കാര്യസാധ്യത്തിനായി മാത്രം നമ്മളെ ഉപയോഗിക്കുന്നവരാണ്. ഈ കൂട്ടർക്ക് നമ്മുടെ കഴിവിനെക്കുറിച്ചോ നമ്മുടെ നന്മയെക്കുറിച്ചോ തിരിച്ചറിയാൻ കഴിയില്ല. മാത്രമല്ല, ഇവർക്ക് നമ്മൾ ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിന്റെ മൂല്യം തിരിച്ചറിയുവാൻ ഈ കഥ ഏവർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നല്ല ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ നിങ്ങൾ.